Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു വെറൈറ്റി റെസിപ്പിയാണ്. ഇതുവരെ നിങ്ങളതാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മുടെ മുരിങ്ങക്കായ കൊണ്ട് തോരനാണ്. അടിപൊളി റെസിപ്പിയാണ്, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ഹെൽത്തിയുമാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദാ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ദാ ഇങ്ങനെ കാണുമ്പോൾ ആയിരിക്കും മൂത്ത് ഇതാണെന്ന് വിചാരിക്കും. അധികം മൂത്തിട്ടൊന്നുമില്ല, കണ്ടില്ലേ? നമുക്കിതുകൊണ്ടൊരു അടിപൊളി തോരെടുക്കാം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നാക്കണത് എങ്ങനെയാണെന്ന് കണ്ടോക്കാം. അപ്പോൾ ഇത് നമ്മൾ കഷ്ണങ്ങളാക്കുക. കഷ്ണങ്ങളാക്കിയിട്ട് നടുവൊന്ന് പൊളിച്ചിട്ട് കണ്ടില്ലേ, എല്ലാം അങ്ങനെ ആക്കി വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ നമ്മുടെ മുരിങ്ങക്കായൊക്കെ നമ്മൾ ചീന്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് തോരനുള്ള പരുവാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിൽ ഇപ്പോൾ ഈ കുരുവിൻ്റെ ഭാഗം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത പോലെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ കുരു എടുത്താൽ കയ്ക്കും. അപ്പോൾ നമുക്ക് കുരു ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മളൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇതിൻ്റെ ഇത് മാത്രം അങ്ങോട്ട് ചെത്തി എടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. കണ്ട, ഇതേപോലെ അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഞാൻ എല്ലാം എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ മുരിങ്ങക്കായയുടെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീന്തി എടുത്തിട്ടുണ്ട്. ഒരുവിധം വലിയ പീസാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചെറിയ പീസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചോപ്പറിലിട്ടിട്ട് നമ്മൾ പൊടി പൊടിയായിട്ട് നമ്മൾ ക്യാബേജിൻ്റെ തോരനാക്കില്ലേ അതേപോലെ പൊടി പൊടിയായിട്ട് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു പച്ചമുളക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ ക്യാബേജ് തോരനൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെ നമുക്ക് ഇങ്ങനെ പൊത്തി വയ്ക്കാം. അപ്പോൾ ഇതാ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ തോരൻ ഉണ്ടാക്കാൻ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ചൂടാവട്ടെ. അപ്പോൾ അതാ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ വേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു സബോള ചെറുതായി അരിഞ്ഞത് നമുക്ക് പാനിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
നന്നായി ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക വേണ്ട കേട്ടോ, അധികം അങ്ങോട്ട് മൊരിഞ്ഞൊന്നും എടുക്കണ്ട. ജസ്റ്റ് ഒന്ന് സബോള ഒന്ന് തളർന്ന് കിട്ടുക വേണ്ടോ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം വേഗം സബോള ഒന്ന് വാടി കിട്ടും. കുറച്ച് ഉപ്പ് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒന്നാമത് മുരിങ്ങയില അത് മുരിങ്ങ കായലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുറച്ചിട്ടെടുക്കാൻ പാടില്ല, നമ്മൾ അതിലിട്ടിട്ടുള്ളതാണ് കേട്ടോ. ഈ സബോളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി അതൊന്ന് വേഗം ഒന്ന് വാടട്ടെ. മുരിങ്ങക്കായ അതുപോലെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി തോരൻ ഉണ്ടാക്കി കഴിക്കണത്. നമ്മളെപ്പോൾ എപ്പോഴും സാമ്പാറിലിട്ടിട്ടും അവിയൽ വെച്ചിട്ടൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലൊരു തോരൻ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ മുരിങ്ങക്കായ മുകളിൽ നിൽക്കണത് പൊട്ടിക്കാൻ പറ്റാണ്ടായപ്പോൾ ഇപ്പോൾ കൊമ്പ് വെട്ടിയപ്പോൾ തോനെ കായ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു നാലിനടുത്ത് തോരൻ ഉണ്ടാക്കിയതാട്ടോ. ഉണ്ടാക്കാറുണ്ട് ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ മുട്ടയൊക്കെ ഇതിൻ്റെ കൂടെ കൊത്തിപ്പൊരിക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പം നമ്മൾ മുട്ടയൊന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സബോള ഇത്ര ഒന്നായി കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ ഒരു പച്ചമുളക് നമ്മൾ അതിലിട്ടിട്ടുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് ഇതിൽ കിടന്നൊന്ന് ആവട്ടെ കേട്ടോ. അര ടീസ്പൂൺ ഇട്ട് കൊടുക്കണല്ലോ. ഞാൻ അതിലൊരു നല്ല എരിവുള്ള മുളക് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് ആവട്ടെ. അപ്പോൾ ഇതാ മുളകൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഒരു പിടി തേങ്ങ ഞാൻ ഈ തോരനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാം. ഈ തോ ഈ നാളികേരത്തിന് പകരം നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊത്തിപ്പിരിച്ച് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നാളികേരം കൂടി ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ അതാ നാളികേരമൊക്കെ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ ചെറുതായി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾക്കിത് വേവാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഒന്ന് മൂടി വെച്ച് പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. അധികം വേവ് സമയമൊന്നുമില്ല ഈ മുരിങ്ങക്കായ്ക്ക്. നന്നായി എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് പൊത്തി വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം കേട്ടോ.
കിട്ടിയോ? ഞാൻ
അപ്പോൾ അതാ നമ്മുടെ തോരൻ സെറ്റായിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തോരൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ I video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണേ.
അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.